ഈ ഒരു വർഷത്തെ മിസ് സൗത്ത് ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ടാഗ് ആണ് ബിയോണ്ട് ബൗണ്ടറീസ് ബിയോണ്ട് ബ്യൂട്ടി സാധാരണ എല്ലാ സൗന്ദര്യ മത്സരങ്ങളിലും ഒരുപാട് ക്രൈറ്റീരിയാസ് ആണ് വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്നത് അതായത് ഇന്നൊരു ഹൈറ്റ് ആയിരിക്കണം ഇങ്ങനെ ഒരു വെയിറ്റ് കാറ്റഗറി ആയിരിക്കണം ഭയങ്കര സ്ലിം ആയിരിക്കണം ഭയങ്കര വെളുത്തിട്ടായിരിക്കണം ഒരു സൂപ്പർ മോഡൽ ലുക്ക് ആയിരിക്കണം ഇന്ന ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം ഡോക്ടർ ആയിരിക്കണം എഞ്ചിനീയർ ആയിരിക്കണം അങ്ങനെ സൊസൈറ്റി ഒരു വലിയൊരു നീണ്ട list of rules and regulations എല്ലാ ബ്യൂട്ടി പാജന്റ് കോമ്പറ്റീഷൻ അത് മിസ് ഇന്ത്യ ആണെങ്കിലും മിസ് യൂണിവേഴ്സ് ആണെങ്കിലും മിസ് വേൾഡ് ആണെങ്കിലും ഒരുപാട് വർഷമായിട്ട് നടത്തി വരികയായിരുന്നു പക്ഷേ ഒരു മൂന്നാൽ വർഷമായിട്ട് മിസ് യൂണിവേഴ്സ് മിസ് വേൾഡ് പോലുള്ള പാജന്റുകൾ ആ ഒരു റൂൾസ് മൊത്തം മാറ്റി മാരിഡ് ആയിട്ടുള്ള ആ, സ്ത്രീകൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിനെ welcome ചെയ്യാൻ തുടങ്ങി പക്ഷെ ഇന്ത്യയിൽ മാത്രമാണ് ഒരു ചേഞ്ചസും ഇതുവരെ വരാത്തത് അപ്പോൾ നമ്മൾ വിചാരിച്ചു മിസ് സൗത്ത് ഇന്ത്യ എന്നുള്ളൊരു പ്ലാറ്റ്ഫോം നമ്മളെപ്പോലെ കുറേ സ്ത്രീകൾക്ക് യങ് വിമൻ ആണ് ഈ ഒരു ടീമിലുള്ളത് അപ്പൊ ഞങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയപ്പോൾ why not make that change or why not be that first person to make the change എന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ ഈ വർഷം നമ്മൾ we don't believe in taking any registration fees we don't believe in keeping any boundaries for the girls ഒരു ക്രൈറ്റീരിയ ഉണ്ടായിരുന്നില്ല anybody from the age of seventeen to thirty five can participate in Miss South India അതുപോലെ തന്നെ ഒരു കളർ ബാരിയറോ ഫാമിലി ബാക്ക്ഗ്രൗണ്ടോ അവർ എന്ത് പ്രൊഫഷനിലാണ് വരുന്നത് ഇതൊന്നും നമ്മൾ നോക്കിയിട്ടില്ല അപ്പോൾ സൗത്ത് ഇന്ത്യയിൽ നിന്ന് കേരള തമിഴ്നാട് കർണാടക ആന്ധ്രാപ്രദേശ് തെലങ്കാന ഈ അഞ്ച് സ്റ്റേറ്റ്സിൽ നിന്നും ഇരുപത്തിരണ്ട് സുന്ദരിമാരെയാണ് നമ്മൾ Miss South India two thousand twenty ഫൈവിൽ സെലക്ട് ചെയ്തിട്ടുള്ളത് സോ എല്ലാ മീഡിയയുടെയും എല്ലാ ആൾക്കാരുടെയും എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.